നമസ്കാരം. ഒരു മാധ്യമ സ്ഥാപനം എങ്ങനെയാവരുത് എന്ന് നമ്മൾ കണ്ടു പഠിക്കേണ്ടത് റിപ്പോർട്ടർ ചാനലിനെ കണ്ടു തന്നെയാവണം. തങ്ങളുടെ മുതലാളിമാരുടെ കൊള്ളരുതായ്മകൾ വെളുപ്പിച്ച് കാണിക്കുവാനുള്ള ധർമ്മമാണ് അവർ പൊതുവെ വെച്ചു പുലർത്താറുള്ളത്. മുട്ടിൽ മരംമുറി കേസ് ഇവിടെ എടുത്തു പറയേണ്ടതില്ലല്ലോ. ചുരുക്കി പറഞ്ഞാൽ റിപ്പോർട്ടർ എന്ന ചാനലിനെ ഒരു മാധ്യമ സ്ഥാപനമായി പോലും കാണാൻ പറ്റില്ല. ഇപ്പോഴത്തെ അവർ ഏറ്റവും തരം താഴ്ന്ന രീതിയിൽ ഒരു മാധ്യമ സ്ഥാപനങ്ങളും ചെയ്തുകൂടാത്ത തരത്തിലൊരു പ്രവൃത്തിയാണ് ചെയ്തു വെച്ചത്. അതായത് BJP നേതാവായ അഡ്വക്കേറ്റ് B ഗോപാലകൃഷ്ണന്റെ വാർത്താ സമ്മേളനത്തെക്കുറിച്ചാണ് അവർ മോശമായ രീതിയിൽ അവരുടെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇട്ടത്. പൊതുവെ നമ്മുടെ കേരളത്തിൽ BJP നേതാക്കന്മാർ എന്ത് ചെയ്താലും, നല്ലത് ചെയ്താലും മോശം ചെയ്താലും എല്ലാം മോശമായ കണ്ണിലൂടെ മാത്രമേ എല്ലാവരും സമീപിക്കാറുള്ളൂ. പ്രത്യേകിച്ചും മാപ്രകൾ. അവർ വളരെ കൃത്യമായി കാര്യങ്ങൾ പറയുമ്പോൾ പോലും അതിനിടയിൽ എന്തെങ്കിലും പിഴവ് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ ആഘോഷമാക്കും. അത്തരത്തിലാണ് ഒരു ചാനൽ ചർച്ചയ്ക്കിടെ B gopalakrishnan beef നിരോധനത്തെക്കുറിച്ച് സംസാരിച്ചത്. അദ്ദേഹം നമ്മുടെ നാട്ടിൽ ബീഫ് കഴിച്ചില്ലെങ്കിൽ എന്താണ് പ്രശ്നമെന്നും സൗദിയിൽ ഒട്ടകത്തിനെ കഴിക്കാറില്ലല്ലോ എന്നും പറയുന്നു. എന്നാൽ ഉടനെ തന്നെ അദ്ദേഹം തന്റെ തെറ്റ് തിരുത്തുന്നുണ്ട്. ക്ഷമിക്കണം, താൻ ഉദ്ദേശിച്ചത് മക്കയിലെ കാര്യമാണ് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയ കാത്തിരുന്നത് കിട്ടിയതുപോലെ പിന്നീട് അദ്ദേഹത്തിനെ ഒട്ടകം ഗോപാലകൃഷ്ണൻ എന്ന പേര് നൽകി വിളിക്കാൻ തുടങ്ങി. നിങ്ങൾ ഓർക്കണം, നമ്മുടെ നാട്ടിലെ മന്ത്രിസ്ഥാനത്തിരിക്കുന്നവർ പോലും ഒരിക്കലും തിരുത്താൻ സാധിക്കാത്ത തരത്തിൽ ഓരോരോ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ആരുമില്ല. പ്രത്യേകിച്ചും വിദ്യാഭ്യാസ മന്ത്രിസ്ഥാനത്തിരിക്കുന്നവർ ഇന്ത്യയിൽ 30 സംസ്ഥാനമെന്നും 31 സംസ്ഥാനമെന്നൊക്കെ പറയുന്നതും കൊല്ലിനെയും കൊലയെയും നിസ്സാരവൽക്കരിച്ച് കാണിക്കുന്നതുമൊക്കെ അതിൻ്റെയൊക്കെ ഇടയിലാണ് ഈയൊരു കാര്യം. കഷ്ടം തന്നെയല്ലേ? എന്തായാലും കഴിഞ്ഞ ദിവസം അങ്ങനെ അഡ്വക്കേറ്റ് b gopalakrishnan ഒരു വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ മാധ്യമ സ്ഥാപനം എന്നറിയപ്പെടുന്ന ഈ റിപ്പോർട്ടർ ചാനൽ അദ്ദേഹത്തിന്റെ ആ വാർത്തയെ അവരുടെ സോഷ്യൽ മീഡിയയിൽ കൊടുത്ത പോസ്റ്റിൽ ഒട്ടകം ഗോപാലകൃഷ്ണൻ മാധ്യമങ്ങളെ കാണുന്നു എന്ന തരത്തിലാണ് വാർത്ത നൽകിയത്. മാധ്യമ സ്ഥാപനം എന്ന പേരും നൽകി ഇത്തരം തല്ലുകൊള്ളിത്തരങ്ങൾ അവർ കൊടുക്കുമ്പോൾ എന്ത് തരത്തിലുള്ള ധർമ്മമാണ് ഇവരൊക്കെ പാലിക്കുന്നത്? യാതൊരു തരത്തിലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്ത ചെയ്തിയല്ലേ ഇത്? പിന്നാലെ ഇത് വിവാദമായപ്പോൾ ഇവർ പോസ്റ്റ് മുക്കി. പകരം തെറ്റ് ഏറ്റു പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു പോസ്റ്റൊക്കെ ഇട്ടു. എങ്കിലും ഒരിക്കലും ഈ തരത്തിലുള്ള തെറ്റുകൾ നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. അല്ലെങ്കിലേ വ്യാജ വാർത്തകളുടെയൊക്കെ കേന്ദ്രമായ ഈ റിപ്പോർട്ടർ ആകെ നിന്നു പോകുന്നത് ഡോക്ടർ അരുൺകുമാറിന്റെ മാത്രം കഴിവുകൊണ്ടാണ്. അതിവിടെ പറഞ്ഞേ പറ്റൂ. എങ്കിലും പലപ്പോഴും അവർ വാർത്തകൾ ഫാക്ട് ചെക്ക് പോലും ചെയ്യാതെ അതേപടി വായിച്ച് വിവാദ പേജുകളിൽ സ്ഥിരം ഇടം പിടിക്കാറുണ്ട്. ആ കൂട്ടത്തിലേക്ക് ഒന്നുകൂടിയായി അല്ലേ? ഒന്നുകിൽ മാധ്യമ പ്രവർത്തനം പഠിക്കാതെ എന്തെങ്കിലും ഒരു ജോലിയായി മാത്രം ഇതിനെ സമീപിക്കുന്നവരായിരിക്കും അവിടെ ഇരുന്ന് വാർത്ത വായിക്കുന്നവർ. അല്ലെങ്കിൽ സജീവ ചർച്ചകളിൽ ഇടം പിടിക്കാനും കൂടാതെ BJP വിരുദ്ധതയെ, കേരളത്തിലെ BJP വിരുദ്ധതയെ മുതലെടുക്കാനുമുള്ള റിപ്പോർട്ടർ ചാനലിന്റെ ഒരു തരം സ്ട്രാറ്റജി ആയിരിക്കും ഇത്. റിപ്പോർട്ടർ ചാനൽ കാണുന്നവർക്ക് ഇത് കത്തും. അതായത് അതിന്റെ മുതലാളി anto augestine എന്ന് പറയുന്ന പുള്ളി ഇടയ്ക്കിടെ വന്ന് പറയുന്ന ഓരോതരം വട്ടുകളൊക്കെ കണ്ടിരിക്കാൻ പോലും പറ്റില്ല. കൂടാതെ ഇടയ്ക്കിടെ അതിന്റെ മുതലാളിമാർ കാട്ടിക്കൂട്ടുന്ന തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ തേച്ച് വെളുപ്പിച്ച് പാവപ്പെട്ടവനെ പ്രതിയാക്കി ചെയ്യുന്ന വാർത്തകളും ഇവിടെ തന്നെ നടക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നല്ല ഒന്നാന്തരം ഒരു ഉഡായിപ്പ് മാധ്യമം, അതാണ് ഇവരുടെ ധർമ്മം. അപ്പൊ പിന്നെ ഇതല്ല, ഇതിനപ്പുറം വരെ ഇവരൊക്കെ ചെയ്യും. അപ്പൊ പിന്നെ എന്താണ് അത്ഭുതപ്പെടാനുള്ളത്? എന്തായാലും റിപ്പോർട്ടർ ചാനലിലെ ഈ ഒരു ചെയ്തിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.